delhi മെട്രോയിൽ മുദ്രാവാക്യവുമായി ഇസ്ലാമിസ്റ്റുകൾ. delhi metro പുതിയ ഷാഹിൻബാഗാക്കും. വരും ദിവസങ്ങളിൽ മെട്രോയിൽ നമസ്കരിക്കുമെന്നും മുദ്രാവാക്യം. ജോർബാഗ് സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറിയ 50ഓളം മുസ്ലിമുകളാണ് സഹയാത്രികരെ ബുദ്ധിമുട്ടിലാക്കി മുദ്രാവാക്യം വിളിച്ചത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദൃശ്യ, ഡൽഹി മെട്രോയിലാണ് ഇത്തരത്തിൽ ഇസ്ലാമിസ്റ്റുകൾ മുദ്രാവാക്യം വിളിക്കുകയും സഹയാത്രികരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഡൽഹിയിൽ ജോർബാഗ് സ്റ്റേഷനിൽ നിന്ന് മെട്രോ ട്രെയിനിൽ കയറിയിട്ടുള്ള 50ഓളം പേരാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ 50ഓളം പേരാണ് ഈ മെട്രോ ട്രെയിനിൽ കയറിയത്. ട്രെയിനിൽ കയറിയതിനു ശേഷം ഇത്തരത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും മറ്റ് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടും ഈ സംഘം അടുത്തുള്ള ഇരുന്നിരുന്ന ആളുകളെ എഴുന്നേൽപ്പിച്ചത് വിടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്തരത്തിൽ ഇസ്ലാമിക് അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുകയും അതോടൊപ്പം തന്നെ ഡൽഹി മെട്രോയിൽ അതിൽ ഇസ്ലാമിക ആചാരങ്ങൾ നടപ്പാക്കുന്നതിന് ഉപയോഗിക്കുമെന്ന മുദ്രാവാക്യങ്ങളാണ് ഈ ജോർബാഗിൽ നിന്ന് ട്രെയിനിൽ കയറിയിട്ടുള്ള സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ട്രെയിനിലുണ്ടായിരുന്ന മറ്റാരും തന്നെ പരാതികളൊന്നും തന്നെ നൽകിയിട്ടില്ല. പക്ഷേ ഡൽഹി മെട്രോന്റെ ഭാഗത്തുനിന്ന്, delhi metro കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും പരാതി ഇതുവരെ ലഭിച്ചതായും ഡൽഹി പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ മെട്രോ ട്രെയിനിനകത്ത് ഇത്തരത്തിൽ islamist അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുകയും മറ്റ് സഹയാത്രികരെ ബുദ്ധിമുട്ടിക്കുകയും ട്രെയിൻ അല്ലെങ്കിൽ മെട്രോ ട്രെയിൻ മറ്റൊരു ഷഹീൻ ബാഗ് ആക്കുമെന്നും വരും ദിവസങ്ങളിൽ ട്രെയിനിനകത്ത് ഞങ്ങൾ നമസ്കരിക്കും തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നം മെട്രോ ട്രെയിനിനകത്ത്, ഡൽഹി മെട്രോയ്ക്കകത്ത് ഇസ്ലാമിസ്റ്റുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതായാലും ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്നൊരു പ്രാഥമിക വിവരശേഖരണം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് നിയമ നടപടികളിലേക്ക് മെട്രോ റെയിൽ കോർപ്പറേഷനോ അല്ലെങ്കിൽ ഡൽഹി പോലീസോ കടക്കുമോ എന്ന് നോക്കിക്കാണേണ്ടതാണ്.